നമസ്കാരം, എല്ലാവർക്കും ബാലഗോകുലം വാർത്തയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ശബരീനാഥ്, ബാലമിത്രം, ഭാരതി ബാലഗോകുലം ഹസ്താൻ. ഇന്നത്തെ തീയതി മിഥുനം 28, കൊല്ലവർഷം 1200. ഇന്നത്തെ ബാലഗോകുലം ക്ലാസ്സിൽ നമ്മൾ ഗുരുപൂജ ആഘോഷിക്കുകയുണ്ടായി. ഇന്ന് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ശ്രീ ബിജോയ് വിവേകാനന്ദൻ വരികയുണ്ടായി. അദ്ദേഹം ഡൽഹി സർവകലാശാലയിൽ ലോ ഫാക്കൽറ്റിയിലെ പ്രൊഫസറാണ്. ഇന്നത്തെ ക്ലാസ് അടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് നമ്മൾ നടത്തുകയുണ്ടായത്. കാർത്തിക് നമ്മുടെ ഗുരുവിൻ്റെ പാദം കഴുകി അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയുണ്ടായി. ശേഷം പ്രസാദങ്ങൾ നമ്മൾക്കെല്ലാവർക്കും ഗുരുപൂജ നടത്തേണ്ടതിൻ്റെ ആവശ്യം പറഞ്ഞു തരികയുണ്ടായി. നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാകാൻ വേണ്ടി വളരെ സരളമായ ഭാഷയിൽ എന്തുകൊണ്ട് നമ്മൾ ഗുരുവിനെ ഇത്രയും ശ്രേഷ്ഠ സ്ഥാനം കൊടുക്കുകയുണ്ടായി എന്ന് വിശദീകരിച്ചു തന്നു.
ഇനി നമ്മൾ ആ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. നമ്മൾ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്?
ശേഷം നമ്മൾ ഗുരുവിൻ്റെ പാദത്തിൽ പുഷ്പങ്ങളർപ്പിച്ച് അനുഗ്രഹം വാങ്ങി. പ്രായഭേദമില്ലാതെ എല്ലാ കുട്ടികളും കൂടെ രക്ഷിതാക്കളും ഗുരുവിൻ്റെ കാലിൽ പുഷ്പമർപ്പിച്ച് അനുഗ്രഹം വാങ്ങി.
വരമരുൾക ഗുരുവേ വരമരുൾക. ഗുരുകൃപ വരുവാനായി, ഗുരുകൃപ വരുവാനായി. വരമരുൾക.
അതിനുശേഷം ബിജോയ് സർ നമ്മുടെ കുട്ടികൾക്ക് സാറിൻ്റെ സ്വകാര്യ ജീവിതത്തിൽ ഗുരുവിൻ്റെ സ്വാധീനം, അതോടൊപ്പം സാർ എങ്ങനെ ഇപ്പോഴത്തെ നിലയിലെത്താൻ ഗുരുവിൻ്റെ നേതൃത്വം സഹായിച്ചു എന്ന് വളരെ രസകരമായ രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞു തന്നു.
ജോലി ചെയ്യേണ്ട ഒരു കാര്യം.
"If you have a will, language is only secondary" എന്നുള്ള സങ്കല്പം കുട്ടികളെ വളരെയധികം സ്വാധീനിച്ചു.
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് അനുഭവിക്കാനും നല്ല കാര്യങ്ങൾ തിരിച്ചറിയാനും പറ്റി. ഒരു പക്ഷേ ആ ശാഖയുടെയും ബാലഗോകുലത്തിന്റെയും പ്രവർത്തനങ്ങളെ
ശേഷം ബാലഗോകുലം നമ്മുടെ ഗുരുവിന് ഗുരുദക്ഷിണയായി ചെറിയൊരു ഉപഹാരം നൽകുകയുണ്ടായി.
അതിനോടൊപ്പം നമ്മുടെ ജന്മാഷ്ടമി ആഘോഷത്തിന്റെ നോട്ടീസ് പ്രകാശനം ചെയ്തു.
ബാലികമാര് ഗോകുലം, ഗോകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ കുലം, അത് അവിടെ നിന്ന് എന്തെല്ലാം നിധികളാണ്.
ശേഷം എല്ലാവരും മംഗളം ചൊല്ലി ക്ലാസ് അവസാനിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം പ്രസാദമായി മധുരം നൽകി ക്ലാസ് പിരിച്ചുവിട്ടു. നന്ദി.